ഒന്ന് പൂട്ടാനൊന്നും താക്കോലില്ല. കാര്യം അത് ചേറ വൃത്തിയാക്കി അമ്മയോടെ ഇനി അവൻ്റെ
തോട് മറ്റേ അങ്കിള്, ആ മറ്റേ അങ്കിളല്ലേ?
കവറ് വെച്ചോ, മഴ നനയുമ്പോൾ ഇത് വെക്കണ്ടേ?
ഇങ്ങനെ നൂത്ത് വെച്ചാ പുരി ഉണങ്ങി പാടടയ്ക്കും
അടച്ചോ.
അല്ലെ തന്നെ ഉണ്ട്. പിന്നെ ഒരു പൂച്ച നിന്നെ.
പട്ടിയെ അങ്ങോട്ട് ചെന്ന് കുസ്തി പിടിച്ച് പട്ടി കടിച്ച് പറിക്കും, ഞാൻ പറഞ്ഞേക്കാം.
അല്ല, പട്ടി കണ്ടില്ല നമ്മള്. ഞാൻ താപ്പോട്ട് പോകും.
അത്രയും ബലം പിടിക്കുകയാണെങ്കിൽ ഇതാ ഞാനത് കുത്തി ഇട്ടോളാം. അങ്ങനല്ലെന്ന്
തട്ട് തട്ട് തട്ട്. അതൊന്നും കുഴപ്പമില്ല. ഇന്നത്തേക്ക് ഇടൂ ഇടൂ ഇന്നത്തേക്ക് അതൊന്നും ഇടാൻ പറ്റില്ല. അയ്യോ, എന്നോട് ചോദിക്കും എന്തിനാടാ പേരൊക്കെ.
നീ തന്നേ.
നാളെ പണി പോവോ?
നാളെ പള്ളി പോണം. രാവിലത്തെ പരുവം പോലിരിക്കും.
രാവിലെ മഴയാ, ഒരു ഉച്ചയ്ക്ക് രാവിലെ ഇല്ലേ?
മഴയാണേലും കുറച്ച് തോരുമ്പോൾ നമുക്കങ്ങ് പോണം.
ഏ
മഴയാണേലും കുറച്ച് തോരുമ്പോൾ നമുക്കങ്ങ് പോണം.
ആ കൊട ഉണ്ടല്ലോ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ചു നേരം മഴയൊക്കെ തോർന്നു നിൽക്കുക കേട്ടോ. എന്നിട്ടും ഞാൻ വണ്ടി എടുത്തോണ്ട് ഇങ്ങോട്ട് വന്ന് പകുതിയായപ്പോൾ ഒന്ന് ചാറി എന്നെ ഒന്ന് പേടിപ്പിച്ചു. സാധാരണ മഴ ചെറിയ ചാറ്റലാണെങ്കിൽ ഞാൻ നോക്കും, കുറച്ച് ഇങ്ങോട്ട് വന്ന് നോക്കും, മഴ പെയ്യുന്നെങ്കിലേ കോട്ടെടുത്തോളൂ. ഇന്ന് ഞാൻ വണ്ടി അന്നേരം നിർത്തി കോട്ടെടുത്തിട്ട് മഴയിൽ നിന്ന് ചാറ്റലിൽ നിന്ന്. പിന്നെ എന്താ പറയാൻ വന്നേ, വീട് വീടിൻ്റെ പണി ടൈലിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ഇനിയും ബാത്റൂമിനകത്തെ ക്ലോസറ്റ് സെറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ട്. പിന്നെ വൈറ്റ് വാഷ് ചെയ്യാനുണ്ട്. ഇത് രണ്ടുമാണ് ഇനി പെൻഡിങ്ങിലുള്ള പണികൾ, അവർക്ക് കൊടുത്തിരിക്കുന്ന പണികൾ. പിന്നെ ലൈറ്റ്, ബൾബും ഫാനും ഒക്കെ നമ്മൾ കൊണ്ട് സെറ്റ് ചെയ്യണം. അതിൻ്റെ എല്ലാം കണക്ഷൻ കൊടുത്തിട്ടിരിക്കുന്നേ ഉള്ളൂ, അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്യണം. പിന്നെ അതോടെ വീട് പണി ഏകദേശം തീരും. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങോട്ട് കയറുന്നിടമൊക്കെ മതിലൊക്കെ ഇടിച്ചിടം ഒന്ന് കെട്ടിയെടുക്കണമെന്നുണ്ട്, ഫ്രണ്ട് വശം റോഡ് സൈഡിലുള്ള അത് അതുണ്ട്. പിന്നെ എന്താ പറയുന്നേ, ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മേടിച്ചു, ഒരു പാക്കറ്റ് പാൽപ്പൊടി മേടിച്ചു. കഴിഞ്ഞ ദിവസം കറണ്ട് ഇല്ലാഞ്ഞിട്ടാണോ എന്തോന്നറിയത്തില്ല, പാല് കേടായിപ്പോയി. അപ്പോൾ എന്നെ സഹായിച്ചത് ഇതാണ് കേട്ടോ. ഇതിടയ്ക്ക് ഇങ്ങനെ മേടിച്ചോണ്ട് വെക്കും. പിന്നെ മൈദ മേടിച്ചു. ഇടയ്ക്കെങ്ങാനും പൊറോട്ട ഉണ്ടാക്കാൻ തോന്നിയാൽ നമുക്കുണ്ടാക്കി കഴിക്കാം കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഇരിക്കുന്ന ഇരിപ്പിൽ തോന്നും, അതിനാണ് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് സ്ക്രബ്ബർ വാങ്ങിച്ചു. കളറെല്ലാം കൂടെ മിക്സ് ചെയ്ത പൊട്ട് മേടിക്കില്ല, അതിനകത്ത് ഈ കളറ് പൊട്ട് തീരും. അപ്പം ഇതേലും ഒരെണ്ണം വാങ്ങിച്ചു, ശില്പയുടെ. പിന്നെ ഇത് തേയിലയാട്ടോ. നമ്മുടെ ഓസിൻ ഫായി ഉണ്ടല്ലോ അപ്പുറത്തെ ബേക്കറിയിലെ ഓസിൻ ഫായിയുടെ കസിൻ ഒരാളും കൂടെ ഉണ്ട്, ഇബ്ര. ഇബ്ര കഴിഞ്ഞ ദിവസം ഇബ്രാമിൻ്റെ മൂത്ത ചേട്ടൻ മരിച്ചുപോയി. അപ്പോൾ പെട്ടെന്ന് എന്തോ അസുഖം വന്നതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നപ്പം ഈ ക്യാൻസർ ആയിരുന്നു, ഫോർത്ത് സ്റ്റേജൊക്കെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരുപാട് ദിവസമൊന്നും കിടന്നില്ല, അറിഞ്ഞ് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ എങ്ങാണ്ട് പയ്യൻ മരിച്ചുപോയി. അപ്പോൾ ഇബ്രാം നാട്ടിൽ പോയേക്കുമായിരുന്നു. എവിടെ, സിലിഗുഡി അവിടെ എങ്ങാണ്ടാ അവരുടെ സ്ഥലം കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് വരുമ്പോൾ, പോയിട്ട് കുറച്ച് ദിവസമായി തിരിച്ചു വരുമ്പോഴത്തേക്ക് അവിടുന്ന് തേയില മേടിച്ചിട്ടായിരുന്നു മേടിപ്പിച്ചായിരുന്നു കടയിൽ നിന്ന് അജിയണ്ണൊക്കെ. ഇവിടെ എനിക്ക് തേയില വേണ്ടല്ലോ, വല്ലപ്പോഴും ഒക്കെ ഈ നമ്മളീ മസാല ചേർന്ന് ആ ഒരു തേയില ഇട്ടിട്ടുള്ള ചായയാണ് ഇച്ചിരെങ്കിലും ഞാൻ കുടിക്കുന്നത്, അല്ലെ പിന്നെ കാപ്പിയാണ് ഞാൻ കുടിക്കുന്നത്. അപ്പോൾ തേയിലയുടെ ആവശ്യമില്ല. ഒരു മൂന്ന് കിലോയുടെ ടിന്നാണ് കൊണ്ടുവന്നത്. അപ്പം അതിനകത്തെ ഫ്രീ ആണിത്, അത് ഞാൻ എടുത്തോണ്ട് പോരുന്നു. വേണ്ടെങ്കിലും നമ്മൾ കൊണ്ടുവരുമല്ലോ. അപ്പം നമുക്കിത് ഇടയ്ക്കൊക്കെ ഒന്ന് ചായ ഇട്ട് നോക്കാം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് പാക്കറ്റ്. പിന്നെ അമ്മമ്മയും മോനും കൂടി ഇന്നവിടെ പാചകമായിരുന്നു. ഇത് കണ്ടു, കുറച്ച് കടലമാവിരുന്നത് എടുത്ത് പക്കാവട. മുറുക്കിൻ്റെ കളർ കണ്ട് നിങ്ങൾ ചിരിക്കരുത്. മുറുക്ക് ഇതിനകത്ത് മുറുക്ക് ഇതൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പക്ഷെ ശരിയായില്ല, ഭയങ്കര കറുപ്പായി പോയി. പൊടിയുടെ ആണോ എന്താ പറ്റിയെന്ന് അറിയത്തില്ല. അമ്മ ഇതൊക്കെ ചെയ്തോണ്ടിരുന്നേ, ഇപ്പം അമ്മയ്ക്ക് വയ്യാത്തോണ്ട് അമ്മ ഇതൊന്നും അങ്ങനെ മെനക്കെടാത്തത്. പക്ഷെ ഞാൻ കഴിച്ചിട്ട് രുചിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്തോ പന്തികൾ സംഭവിച്ചിട്ടുണ്ട്, കളർ ഇങ്ങനെ ആയിരുന്നു. അപ്പൊ ഇതെല്ലാം ഇതുണ്ടാക്കാൻ വേണ്ടി രാവിലെ ഇവിടെ വന്ന് സേവനാഴിയൊക്കെ എടുത്തോണ്ട് പോയായിരുന്നു അമ്മ. അമ്മയ്ക്ക് കൈ വയ്യാത്ത നമ്മുടെ മോനിക്കുട്ടൻ കാരണവര് ഇതെല്ലാം പീച്ചി റെഡിയാക്കി കൊടുത്തു കേട്ടോ. ഞാൻ വന്നപ്പോ തൊട്ടിനോട് പറയുവാ, ഞാനാ കൂടുതൽ ജോലി ചെയ്ത്, ഞാനാ അതെല്ലാം എടുത്തത്.
പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു ഒരു സുമ ചേച്ചി പോന്നീന്ന്. സുമ ചേച്ചി എനിക്ക് പൊതിച്ചോറൊക്കെ കൊണ്ട് തന്നു. ചേച്ചിയുടെ വീടിനടുത്തുള്ള ഒരു ആൻമരിയായും പിന്നെ പ്രെറ്റി കേട്ടോ, എന്തോ പറ്റി എനിക്ക് പേര് നല്ല ഓർമ്മ. അപ്പോൾ അവർ രണ്ടുപേരുടെ വന്നിട്ട് പോയി. ചേച്ചി എന്നെ കാണാൻ വന്ന അതറിഞ്ഞപ്പോൾ മുതൽ എന്നെ കാണണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞ് വന്ന് കണ്ട് മിണ്ടിയിട്ട് പോയി. രണ്ട് ചക്കര മുത്തുമണികളോടും സ്നേഹം. പിന്നെ അന്ന് ആകപ്പാടെ വയ്യാതെ ഇടങ്ങേറ് പിടിച്ചിരുന്ന സമയത്ത് ചേച്ചിയുടെ മോളുടെ കല്യാണമായിരുന്നു. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പോകാനൊന്നും പറ്റിയില്ല. ഞാൻ പിന്നെ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ആകെപ്പാടെ പഞ്ചറായിരിക്കുവാണ്, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒരു ഉഷാറും ഇല്ലാതിരിക്കുവാണ്, അതുകൊണ്ടാണ് വരാത്തതെന്ന് പറഞ്ഞു. പിന്നെ അടുക്കളയിൽ ഇന്ന് ചോറിരിപ്പുണ്ട്, മീൻകറി ഇരിപ്പുണ്ട്, ചക്ക വേവിച്ചതിരിപ്പുണ്ട്, അവിയലുണ്ട്, മോരുകറിയുണ്ട്. പോരെ? നാളെ പള്ളി പോകണമെന്ന് കണ്ടിരിക്കുവാണ്. അതിന് രാവിലെ മഴ അനുവദിക്കണമെന്നാണ് പ്രാർത്ഥന. ചെറുതായിട്ടൊക്കെ ചാറ്റിലേ ഉള്ളെങ്കിൽ അങ്ങ് പോവാം. പക്ഷേ വലിയ മഴയാണെന്നുണ്ട് രണ്ടു പേർക്കൂടെ കോട്ടൊന്നും ഇല്ലല്ലോ, അതാണ് പ്രശ്നം. നനഞ്ഞു വാരി പള്ളി ചെന്ന് കയറി നിൽക്കാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും നാളെ പോകണം. മറ്റന്നാൾ മോനിക്കുട്ടന് സ്കൂൾ തുറക്കുവാണ്. അപ്പം നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാ കുഞ്ഞു മുത്തുമണികൾക്കും പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ട് നാളെ ഞാൻ പള്ളിയിൽ പോകുമ്പോൾ പ്രാർത്ഥിക്കും. എല്ലാവരും പഠിച്ച് മിടുക്കരാവട്ടെ. അപ്പം ഞാൻ കുളിച്ചേച്ച് വരാം. ഇന്ന് കുറച്ച് ഓൾട്ടർനേഷൻ പരിപാടികളുണ്ട്. അതായത് മെഷീൻ്റെ അടുക്കള കുറച്ച് പരിപാടികളുണ്ട്. നമ്മുടെ രണ്ട് നൈറ്റിയൊക്കെ കഴുത്തൊക്കെ കുറയ്ക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇന്ന് ചെയ്ത് തീർക്കാം. വേറെ അടുക്കള ജോലിയൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുക. കറണ്ട് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. കറണ്ട് പോയാൽ മെഷീൻ ഓൺ ആവത്തില്ല കേട്ടോ. കുളിയും ജപവും കഴിഞ്ഞു. ഇതെല്ലാം നമുക്ക് ഓൾട്ടർ ചെയ്തെടുക്കാനുള്ളതാണ്. ഇതിൻ്റെ കഴുത്ത് വലുത്, ഈ നൈറ്റി ഞാനൊന്ന് ഇട്ടതാണ്. ഇതിൻ്റെ കഴുത്തും വലുതാ, ഇച്ചിരി വണ്ണവും കൂടുതലാണ്. ഇത് ഇതും കഴുത്തിനിറക്കം കൂടുതലാണ്. ഇങ്ങനെ ഒന്ന് പിടിച്ചു വെച്ച് തയ്ക്കണം. ഇത് പിന്നെ ഇപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് രണ്ടും നമ്മൾ മേടിച്ചത്. അതൊന്ന് വണ്ണം കുറയ്ക്കണം. ഇതും ഇത് ഇതിൻ്റെ കൈ ഇതിൻ്റെ കഴുത്തിൻ്റെ അവിടെ ഇച്ചിരി അഴിഞ്ഞ് കിടപ്പുണ്ട്, അത് തയ്ക്കണം. ഇതും ഞാൻ അധികം ഇട്ടിട്ടില്ല. പക്ഷേ ഞാൻ കൊച്ചുമോളുടെ അടുക്ക പോയപ്പോൾ ഇത് എടുത്തിട്ട് പോയി. തിരിച്ചു വരുമ്പോൾ ഇട്ടുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത് ഇത് ഓൾട്ടർ ചെയ്യാതെ വെച്ചേക്കുമായിരുന്നു. ഇതൊന്ന് വണ്ണം കുറയ്ക്കണം. കഴുത്തൊന്നും കുഴപ്പമില്ല. ചുരിദാറിൻ്റെ മൂന്നെണ്ണത്തിൻ്റെ വണ്ണം കുറയ്ക്കണം. ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്കില്ലായിരുന്നു. അങ്ങനെ ഞാനിത് അന്നേരം ആ കണ്ടപ്പോൾ ഒരു കൊതി തോന്നി മേടിച്ചതാണ്. പക്ഷെ കാണുമ്പോൾ ഒരുപാട് പഴകി നരച്ചൊരു കളർ പോലെ തോന്നും. പക്ഷെ എനിക്ക് ഈ കളർ ഇഷ്ടമാണ്, ഈ ഒരു കോമ്പിനേഷൻ. ഈ കളർ അധികം എനിക്കില്ല. അങ്ങനെ മേടിച്ച് വെച്ചിരുന്ന, ഇട്ടിട്ടൊന്നുമില്ല.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മോനിക്കുട്ടനെയും കൊണ്ട് പോയപ്പോൾ ഞാൻ വെറുതെ എടുത്തിട്ട് പോയി, തിരിച്ചു വന്നപ്പോൾ ഇതിട്ടുണ്ടാ വന്നത്. അന്നേരമാണ് ഇടുന്നത്. അന്നേരം കൈക്കൊക്കെ വണ്ണം കൂടുതൽ. അതൊന്ന് റെഡിയാക്കാം നമുക്ക്. ഈ മുറി ഓർമ്മയുണ്ടല്ലോ അല്ലേ? നമ്മുടെ നെസ്റ്റിൻ്റെ റൂമായിരുന്നു. ഇപ്പം ഞാൻ ഇവിടുത്തെ ഡെക്കറേഷൻ എല്ലാം എടുത്ത് മാറ്റി നമ്മുടെ ഡ്രസ്സ് ഇടുന്ന സ്റ്റാൻഡ് എടുത്ത് ഇവിടെ കൊണ്ടുവച്ച്, അവിടെ കാറ്റടിക്കുമ്പോൾ നനയുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ കൊണ്ടുവച്ചു. അപ്പോൾ നമ്മുടെ പരിപാടികളിലേക്ക് കിടക്കാം. ഇന്ന് എനിക്ക് തോന്നി ഇന്ന് ഇത് ചെയ്തില്ലെങ്കിൽ ഇനി ഇത് മാസങ്ങളോളം വർഷങ്ങളോളം ഇവിടെ കിടക്കും, ഇടാനും ഒക്കത്തില്ല, അവിടെ ഇരിക്കും. ഇപ്പം വേറെ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലല്ലോ. ഇവിടെ ഇട്ടാ ഞാൻ തുണി തേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തേപ്പൊട്ടി ഇവിടെ സ്ഥിരം പ്രതിഷ്ഠയാണ്. മുത്ത് വരുമ്പം ഈ മുറിക്കകത്തോട്ട് വരും. അവനിവിടാണ് ലാപ്ടോപ്പൊക്കെ കൊണ്ടുവെക്കുന്നത്. ഇവിടെ നല്ല തണുപ്പാണ്, നല്ല സുഖമായി ഇരിക്കാൻ. കറണ്ട് ഉണ്ടോ നോക്കിയത്. ഇവിടെ പവർ പ്ലഗ് വെച്ചിരിക്കുന്നത് കൊണ്ട് കറണ്ട് പോയാൽ നമ്മുടെ മെഷീൻ വർക്കാവത്തില്ല. ഇത് മൂന്നും ആദ്യം തയ്ക്കും. ഈ കളർ നൂലില്ലേ കിടക്കുന്നത് കൊണ്ട് കേട്ടോ. ഒക്കെ തയ്ച്ചെടുത്ത് വെച്ചിട്ട് നമുക്ക് പോയി ചോറൊക്കെ വാർത്തിടണം. വേറെ കൂട്ടാനൊക്കെ ഇരിപ്പുള്ളതൊക്കെ കഴിക്കാം. ചുരിദാറിലായാലും നൈറ്റിലായാലും കഴുത്ത് ഒരുപാട് ഇറങ്ങിക്കിടന്ന് എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാ. അയ്യോ, നൂല് പൊട്ടിപ്പോയി. ഇങ്ങനെ ഇരിക്കാൻ വയ്യ എനിക്ക് കേട്ടോ. ഞാനതാണ് നമ്മുടെ നൈറ്റി തയ്യലൊക്കെ ഞാൻ മാറ്റിയത്. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കത് പുറത്ത് വേദന. എന്നിട്ട് ഞാൻ ആ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ അന്ന് കുറേ നൈറ്റിയൊക്കെ തയ്ച്ച് സെയിൽ ചെയ്തായിരുന്നു. പാട്ട് കേട്ടാരും ഓടരുതേ. ചുരിദാറിൻ്റെ നമുക്കിപ്പോൾ ഇച്ചിരി വണ്ണം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് മെഷീനുള്ളവർ. നേരത്തെയൊക്കെ ഞാൻ എങ്ങനെയായിരുന്നു അറിയാം? ഇപ്പോൾ കൈയുടെ വണ്ണം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൈ ഇങ്ങനെ അടിച്ച് വന്ന് ഇതിലെ കൂടി ഇങ്ങനെ എത്ര വണ്ണം കുറയ്ക്കണോ അത്ര ഇങ്ങനെ അടിച്ചിടുമായിരുന്നു. പക്ഷേ അതിനെക്കാട്ടിലൊക്കെ നമ്മുടെ ദേഹത്ത് നമുക്ക് നല്ല മാച്ചിങ് ആയിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇങ്ങനെ ബാക്ക് സൈഡ് എടുത്തിട്ട് ഇങ്ങനെ പിടിച്ച് ടക്കിടുന്നതാണ് നല്ലത്.
ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെ വൃത്തിയായിട്ടൊക്കെ കിടക്കും. ഇതിന് കറക്റ്റ് സൈസുള്ള സ്റ്റൂള് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് ഇരിക്കേണ്ടത്. അതൊന്നുമില്ല, കൂടെ കുറയ്ക്കും. ഇറക്കവും ഇച്ചിരി കൂടുതലാണ്, പക്ഷെ എനിക്ക് അഴിക്കാനൊന്നും വയ്യാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം വണ്ണമേ കുറയ്ക്കുന്നുള്ളൂ. എപ്പോഴെങ്കിലും ഇതുപോലൊരു ഇഷ്ടം തോന്നും, അപ്പോൾ വന്നിരുന്ന് ഇതെല്ലാം വേണമെങ്കിൽ അഴിച്ച് വൃത്തിയായിട്ട് തയ്ക്കും കേട്ടോ. സുചേച്ചിയുടെ വീടിൻ്റെ അവിടെയൊക്കെ വെള്ളം കയറി വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒന്ന് വിളിച്ച് നോക്കണം എന്ത് ചെയ്യുന്നു. നൂല് ചുറ്റി കഴിയും കണ്ടോ. ഈ മെഷീന് ഇതിനേക്കാട്ടിലും എനിക്കിഷ്ടമുള്ളൊരു മെഷീൻ ഉണ്ടായിരുന്നേ. നമുക്ക് സാധാരണ ഇതുപോലൊക്കെയുള്ള തയ്യലിന് ഈ ഒരു മെഷീൻ വീട്ടിൽ അത്യാവശ്യമാണ്. ഇതിൻ്റെ ഒരു അടുത്ത വലിപ്പമുള്ളൊരു മെഷീൻ ഉണ്ടായിരുന്നു. അതിൻ്റെ മോട്ടോർ കുറച്ചുകൂടെ പവർഫുൾ ആയിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ സ്പീഡിൽ തയ്ക്കാൻ പറ്റും. ഇത് ഇത്തിരി സ്പീഡ് നോർമൽ സ്പീഡാണ് കേട്ടോ. വലിയ വലിയ തയ്യലുകൾക്കൊന്നും ഇത് പറ്റത്തില്ല. അങ്ങനെ എനിക്കൊരു മെഷീൻ ഉണ്ടായിരുന്നു. അത് എറിഞ്ഞ് തകർത്ത് കളഞ്ഞു. ആരാ ഏതോ പറയേണ്ട ആവശ്യമില്ല. എൻ്റെ ചങ്ക് പൊടിഞ്ഞു പോയി എൻ്റെ പ്രിയങ്ങളെ. ഞാനതെടുത്ത് കൊണ്ടുപോയി മെഷീൻ ശരിയാക്കുന്നിടത്ത് കൊണ്ടുപോയി. അവരോട് ഞാൻ പറഞ്ഞു എനിക്കിത് ശരിയാക്കി തരണമെന്ന് പറഞ്ഞ് അവർ പറഞ്ഞ് അവിടെ വെക്കുക നോക്കാമെന്നൊക്കെ പറഞ്ഞ്. ഞാനവിടെ ഒരു പത്ത് വട്ടം കയറി ഇറങ്ങി കേട്ടോ. ഇന്ന സമയത്ത് ചെല്ലാൻ പറഞ്ഞു. ഫോൺ താഴെയിടല്ലേ,
ആ പേടിച്ച് പോയെ.
ഒരു എന്തുവാ ഇന്ന തീയതി പറയാം, തീയതി ചെല്ലുമ്പോൾ പറയാം നോക്കട്ടെ നോക്കട്ടെ. അങ്ങനെ ഞാൻ ഒരു പത്ത് വട്ടം കയറി ഇറങ്ങി. അവസാനം ഞാൻ വയലൻ്റായി പറഞ്ഞ് ശരിയാക്കാൻ പറ്റുമെങ്കിൽ പറ, അല്ലെന്നുണ്ടെങ്കിൽ അത് പറയാൻ പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു അതിൻ്റെ ആ മെഷീന് ഞാൻ പറഞ്ഞു ഇതിനെക്കാട്ടി കുറച്ചുകൂടെ വലിപ്പമുള്ളതാണ്, ഉഷയുടെ മെഷീൻ തന്നെയാണ്, പക്ഷേ ഉഷ ജാനോമാണിത്. അത് വേറെ ഏതാണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ പേര് മറന്നുപോയി.
അപ്പോൾ അതിൻ്റെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഇതിനകത്തൊരു ഒരു ഇതുണ്ട്, പൈപ്പ് പോലെ ഒരു സാധനമുണ്ട്. അത് വളഞ്ഞു പോയി. അത് മാറ മാറ്റാനൊക്കത്തില്ല, അത് റെഡിയാക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാനത് അവിടെ ഉപേക്ഷിച്ചു. അത് തിരിച്ചെടുത്തോണ്ട് വന്ന് വിട്ടിരുന്നാൽ എനിക്കത് വീണ്ടും വീണ്ടും കാണുമ്പോൾ സങ്കടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനത് ഉപേക്ഷിച്ച് കളഞ്ഞു. പിന്നെ കുറേ നാളിവിടെ മെഷീനില്ലായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ തയ്യൽ വരുന്നുടനെ ഞാനും ഇതെല്ലാം പെറുക്കി കെട്ടി അമ്മയുടെ അടുക്ക പോകും. അപ്പോൾ അവിടെ ചെന്നിരുന്ന് തയ്ക്കുന്നുടനെ നൂല് പൊട്ടുകയും സൂചി ഒടിയുകയൊക്കെ ചെയ്താൽ അമ്മ കിടന്ന് വഴക്ക് പറയും. എന്നിട്ട് ഞാൻ ഒന്നും ചെയ്തില്ലെങ്കിൽ മെഷീൻ എന്ത് പര എന്ത് പ്രശ്നം വന്നാലും ഞാൻ ചെന്ന് തയ്ച്ചിട്ടാന്നൊക്കെ പറയും. അങ്ങനെ ആയപ്പം ഒരു പ്രാവശ്യം ഏതാണ്ട് ഇങ്ങനെ അത്യാവശ്യമായിട്ട് ഞാൻ തയ്ക്കാൻ കൊണ്ട് കൊടുത്തപ്പോൾ ഇതുപോലെ എന്തോ എന്നോട് പറഞ്ഞു. എനിക്കങ്ങ് സങ്കടം വന്നു കേട്ടോ. ഞാൻ പിന്നെ തയ്ച്ചില്ല, ഞാനിങ്ങനെ കൊണ്ടുപോരുന്നു. എന്നിട്ട് ഞാൻ ഈ മെഷീൻ വാങ്ങിച്ചതാണ്. ഇത് ഓൺലൈനിൽ മേടിച്ചതാണ്. മെഷീൻ മേടിച്ചു. പക്ഷേ പഴയ മെഷീൻ്റെ അത്ര ഇതൊന്നും അല്ല. അതെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഈ നൈറ്റിയുടെ സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ടല്ലോ, വേണമെങ്കിൽ അതൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല വിശാലമായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ഇത് നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് മാത്രമേ പറ്റുള്ളൂ. ബൾക്കായിട്ടുള്ള സ്റ്റിച്ചിങ്ങിനൊന്നും ഈ മെഷീൻ പറ്റത്തില്ല. ഒരു വലിയ സങ്കടമായിരുന്നു എൻ്റെ പ്രിയങ്ങളെ. ഇപ്പോഴും ഓർക്കുമ്പോൾ വിഷമം കേട്ടോ, അത് പോയ കാര്യം. എന്തെല്ലാം പോയേക്കുന്നു, ജീവിതമേ പോയില്ലേ അല്ലേ. ഒന്നിട്ട് നോക്കട്ടെ, കുറച്ചുകൂടി വണ്ണം കുറയ്ക്കണോ വേണ്ടയോ എന്നറിയാൻ നേരം. ഗുരുക്കും കടം കഥ ഇക്കഥ ഇക്കഥയ്ക്കുത്തരം തേടുവാൻ കൂടാമോ, ഇല്ലെങ്കിൽ ചൊല്ലുകില്ലില്ല സമ്മാനം. മെഷീനൊക്കെ നമുക്ക് യഥാസ്ഥാനത്തെടുത്ത് വെക്കാം. ഓ വരുവാ,
ഇന്നൊരു വീഡിയോ പോലും എടുത്തില്ലല്ലോ. എടുത്തോ?
അങ്ങ് വിരിച്ചിടക്കളെ.
എനിക്ക് വിളിക്കാൻ ഒക്കത്തില്ല.
ആ ഇതാലോട്ട് വിരിച്ചിട്ടു,
നാളെ സ്കൂള് നാളെ സ്കൂള് തുറക്കുമല്ലേ?
വിരിച്ചിടേ. നാളെ ഞായറാഴ്ച, നാളെ അല്ലേ സ്കൂൾ തുറക്കും.
ഇന്ന് പൊതിയണം കേട്ടോ, കേട്ടോ.
സ്കൂള് തുറക്കുമ്പോഴത്തേക്ക് പൊതിഞ്ഞ് തന്നാ പോരെ.
ഏ, ഇന്ന് പോയെന്ന്.
ആദ്യത്തെ കുറേ ദിവസം രണ്ടാഴ്ചയും കണ്ട് നിങ്ങൾക്ക് പഠിത്തമൊന്നുമില്ല, പുസ്തക പരിചയവും കള കളിയും ചിരിയൊക്കെ ഉള്ളു. അപ്പോഴത്തേക്ക് പുസ്തകമൊക്കെ കിട്ടട്ടെ.
ഏ
ടെക്സ്റ്റ് ഇതുവരെ തന്നില്ല സ്കൂളിൽ നിന്ന്, അത് കിട്ടട്ടെ.
കളി അതൊക്കെ ഉണ്ടോ? എത്ര ദിവസം? ഓ, അതൊക്കെ കാണാം.
ഏ ഇതുണ്ടോ കോഴിക്കുട്ട?
ആ, കണ്ടു കണ്ടു കണ്ടു.
വേണോ? കിഴങ്ങ് വേണോ?
ഏ
കിഴങ്ങ്
ഏ വേണ്ട വേണ്ട വേണ്ട.
വേണോന്ന്.
വേണോ?
ആഹാ
വെള്ളം കയറി എല്ലാം മാറ്റി,
ഒരു ദിവസം അവിടെ ലൈൻ ഇല്ലേ?
ഏ
ഇതെല്ലാം ഇതാക്കി. ഇതെല്ലാം തിരിച്ചിട്ട്
ആ ആ ആ
കണ്ടോ?
ആഹാ
എല്ലാം ഡിസൈൻ എല്ലാം മാറ്റി ഇവിടെ.
ആ ആ
വെള്ളം കണ്ടോ,
വെള്ളം പെരക്കകത്ത് കേറുവോ സുജേച്ചി?
എല്ലാം മാറ്റി ഇവിടെ. പെരക്കകത്ത് കേറത്തില്ല, പക്ഷെ ദാണ്ട് ഇങ്ങനെ കിടക്കും കണ്ടോ, സ്റ്റെപ്പിന്റെ ഇവിടായി.
ആ
അവിടൊക്കെ നല്ല വെള്ളമാണ്.
ആ ആ വീടൊക്കെ ചേച്ചി സുജേച്ചി
റോഡിന്റെ ആ അതും സ്റ്റെപ്പിന്റെ അവിടെ ആയി വെള്ളം.
അവരുടെ പെരക്കകത്ത് കേറിയോ? ആ നമ്മളാ അവിടെ പോയില്ലേ നിക്ക് കൊള ആ എന്തുവാ കണ്ടത്തില് അവിടെ വെള്ളത്തിന്റെ തൊട്ടപ്പുറത്തെ വീട്ടില്.
ഇല്ല, അവിടെ മുറ്റത്ത് കയറിയില്ല.
ആ ആ ആ ആ ആ
ശ്രീദേവി ശ്രീദേവിയൊക്കെ
പക്ഷെ അവിടെ ഉണ്ടെങ്കിൽ അവിടെ സൈക്കിൾ ഓടിക്കാൻ വെള്ളത്തിൽ
കണ്ടോ കണ്ടോ
ആ
വെള്ളം
വെള്ളമാണേ ഒന്നും കാണുന്നുമില്ല.
കണ്ടോ
അതുകൊണ്ട് റോഡെല്ലാം വെള്ളമാ.
കണ്ടോ
വെള്ളമാണോ?
ഉം
എനിക്കൊന്ന് റോഡ് വൃത്തിയായിട്ട് കിടക്കുന്ന കൂട്ടി കിടക്കുന്നു.
ഉം റോഡ് വെള്ളമാ.
എന്തെങ്കിലും തൊട്ട് കാണിക്കാൻ പറ.
അങ്ങോട്ട് കണ്ടോ അങ്ങനെ വെള്ളം.
ആ അയ്യോ അയ്യോ, അത്രയും വെള്ളമുണ്ടില്ലയോ?
ആ എനിക്ക് കാലിന് ആ മുട്ട് വരെ അല്ല അങ്ങോട്ട്
ആ
നല്ല പായൽ കണ്ടോ കണ്ടോ
പായല്.
കണ്ടോ പായൽ.
ഇതല്ലേ സുജേച്ചി വയലറ്റ് കളറിലെ പൂവുണ്ടാവുന്നേ?
ആ ഇതല്ല, അല്ല അത് വേറെയാന്ന് തോന്നുന്നു.
ആ ആ
ഇത് പൂവ്.
ആ അവിടെ എന്ത് പഴുത്ത മാങ്ങയാന്നോ കണ്ടോ? അയ്യോ,
അയ്യീ, കൊച്ചു പൈത്ത് വാങ്ങുകയാണ്.
അതുകൊണ്ട് ആ കവറിനകത്ത് കണ്ടോ?
ഇത്രേ ഉള്ളു. ഞാൻ ഓർത്ത് കൊറേ ഉണ്ട്.
ആഹാ,
കഴിഞ്ഞ ആഴ്ച ഇതിനെക്കാട്ടും കൂടുതലുണ്ടായിരുന്നു.
ഇവിടെ ഒരെണ്ണം പോലും ഇല്ലല്ലോ ഇപ്പൊ.
ഇത് പോരെ? വേണ്ട.
ആ
കോഴിക്കുട്ടന് വേണോ പഴുത്ത മാങ്ങ?
മോനുകുട്ടന് വേണോന്ന്, പഴുത്ത മാങ്ങ വേണോന്ന്.
ഓ വേണ്ട.
ദൈവമേ, കിലോ കണക്കിനാ തിന്നത്. എന്നിട്ട് ഇപ്പൊ പറയാ എനിക്ക് ഇഷ്ടമല്ലെന്ന്.
പഴുത്ത മാങ്ങ ഇത്രയും പഴുത്ത മാങ്ങ ഇരിപ്പുണ്ട് കേട്ടോ. രണ്ടു മൂന്നെണ്ണം കൊണ്ട് പോയി കഴിച്ച് വരാമെങ്കിൽ തരാം.
അയ്യോ സുചേച്ചി മിണ്ടല്ലേ, ഇപ്പൊ തുടങ്ങും പിന്നെ, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു.
ആ ഇപ്പൊ വരാമെങ്കിൽ നമുക്ക് മുറ്റത്തൂടെ വെള്ളം ഒഴിച്ചിറക്കാം.
ഇമ്മിണി മെഴുക്കുവരട്ടി ഇരിപ്പുണ്ട്, അത് നമുക്ക് ചൂടാ.
പാതിരാത്രിക്ക് മഴയുണ്ട്.
ഓ, രാത്രിയിലൊക്കെ ഉണരുമ്പോ എന്തോ പെയ്ത്താ പെയ്യുന്ന വെളിയിൽ. അന്നേരം ഞാൻ ഓർക്കുന്നത് എന്താണെന്നറിയാ, ഈ വീടെല്ലാം കൂടെ ഒലിച്ചു പോകുന്നു.
മുഖം
കൊന്ത അകത്തെടുത്തത്.
ഞാൻ കൊന്ന എനിക്ക് വെളിയിൽ ഫുള്ള് പോലെ എനിക്ക്
നാളെ പള്ളി കൊണ്ടുവരാനുള്ള ഡ്രസ്സ് എടുത്ത് വെക്കണം. മുടി വെട്ടിച്ചില്ലയോ?
മുടി വെട്ടിക്കണ്ട, വേണ്ട.
നാളെ മുടി വെട്ടിക്കാം. മുടി വളർന്നു പോനെ
എനിക്ക് എസ് എഴുതി തരണം,
രസയോ?
ഇസഡ് എഴുതി തരണം.
പിന്നെ പിന്നെ
അല്ലെങ്കിൽ ഒരു വര വരച്ചു തരണം കേട്ടോ.
വര വരയ്ക്കാനൊക്കെ അച്ചാച്ചനല്ലേ കൊണ്ടുപോകുന്നത്? എനിക്കറിയാമോ എവിടാ കൊണ്ടുപോകുന്നത്?
അറിയാലോ.
എവിടാ എനിക്കറിയത്തില്ല.
ആ ഔട്ടില്ലേ, ഞങ്ങൾ സ്കൂളിൽ ഒരു കടയില്ലേ മോതിരത്തിന്, നമ്മൾ മുമ്പിലോട്ട് പോലെ.
ആ ആ അമ്മയ്ക്ക് അറിയത്തില്ല അവിടെ.
എനിക്കറിയാം. ഒരു അമ്മ നമ്മൾ നേരെ അങ്ങോട്ട് പോകാനത്തില്ല, ഇങ്ങോട്ട് അതിന് മുമ്പിൽ തന്നെ ഉണ്ട്.
ആ
അവിടെ അയക്കാം.
കഴിക്കാം ചോറ് മാത്രം,
എനിക്ക് തോന്നുന്നില്ല.
ചക്ക മതി. എടുത്ത് കഴി ഇച്ചിരി ചോറ്. ഏ
ഇച്ചിരി എടുക്കുന്നത് വണ്ണം കുറയ്ക്കണം. ഞാൻ കുഞ്ഞാ
വണ്ണം കുറയ്ക്കണം, ഇച്ചിരി എടുക്കുന്നുള്ളത്. എടുത്തു വെച്ചേക്കുന്ന പാത്രം
നിങ്ങൾക്ക് ഇച്ചിരി ചോറ് അതുണ്ട്.
മൂന്ന് പേരൊക്കെ പറിച്ച് ഒരെണ്ണം കിളി കൊത്തി അത് ഞങ്ങൾ കളഞ്ഞു. മറ്റേ രണ്ട് പേരൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അത് വെട്ടി മുറിച്ചുള്ള ഉപ്പും മുളകും എല്ലാം കൂടെ അതിനകത്ത് എടുത്തങ്ങ് ഇടും. എനിക്ക് വേണ്ട, എനിക്കല്ല ചുമ്മാ വറക്കം കഴിക്കാൻ.
ആ ചുമ്മാതെ ഞാൻ എനിക്ക് അങ്ങനെ മതി.
അരിയണ്ട, അരിയാതെ കഴിക്കാൻ എനിക്കിഷ്ടം.
നടുക്കുന്ന മുറിക്കും.
ആ നടുക്ക് മുറിച്ചോ, എന്നിട്ട് ഇറങ്ങി തന്നാ മതി.
ആ ഞാൻ മുറിക്ക്, ഞാനാ മുറിക്കുന്നത്. ഇത് വേണോ മുറിക്കും?
ഇച്ചിരി വേണമെന്നുണ്ട്. ചോറും ഇച്ചിരി ചക്ക എടുക്കാം, ഒരുപാട് വേണ്ട. ഇത് കൂഴച്ചക്ക ആയതുകൊണ്ടായിരിക്കും എനിക്കത്ര അങ്ങോട്ട് പിടിച്ചില്ല. അവിയലെടുക്കാം. വരിക്കച്ചക്ക വേവിക്കുന്നതിൻ്റെ അത്ര രുചി എനിക്കിതിന് തോന്നിയില്ല കേട്ടോ. പിന്നെ ഞാനൊരു ഒരു തുള്ളി മോരുകറി ഒഴിക്കുന്നുണ്ട്, ഒരു ശകലം. പിന്നെ ഇച്ചിരി മീൻകറി എടുക്കട്ടെ. മീൻ കഷ്ണവും ചാറും കൂടെ എടുത്തു. പിന്നെ ഇച്ചിരി ചാറെടുത്ത് ചക്കയുടെ മുകളിൽ ഇങ്ങനെ ഒഴിക്കും. പിന്നെ ഇത് ഇമ്മിണി മെഴുക്കുവരട്ടി ഉള്ളതും കൂടെ വിളമ്പി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം കേട്ടോ. കഴിക്കട്ടെ. മോനുക്കുട്ടൻ കഴിച്ച് കഴിയാറായി, ഞാനും പോയിരുന്ന് കഴിക്കട്ടെ. നമുക്കിനിയും നാളെ കാണാം. എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥനകൾ. എല്ലാവരോടും എല്ലാവരോടും സ്നേഹം, സന്തോഷം കേട്ടോ. Okay, tata, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.